സ്വർഗമൊരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ എന്ന പുസ്തകമാണിത്. ദൈവം തിരഞ്ഞെടുത്ത വസ്സൂല റീഡന്റെ അസാധാരണമായ ജീവിതാനുഭവങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ നിങ്ങളും ചേരൂ.
എപ്പിസോഡ് 12. കർത്താവിന്റെ ദിനം. അടുത്ത ദിവസം ഞാൻ അവരെ കണ്ടു. ഞങ്ങൾ ഇരുന്ന ഉടനെ തന്നെ അവർ എന്നോട് ചോദിച്ചത്, കർത്താവിന്റെ ആത്മാവിനെ എനിക്ക് അനാവരണം ചെയ്തു തന്നപ്പോൾ അവിടുന്ന് കാണുന്നത് പോലെ അതിന്റെ യഥാർത്ഥ സത്ത എനിക്ക് കാണിച്ചു തന്നപ്പോൾ എനിക്കതെങ്ങനെ അനുഭവപ്പെട്ടു എന്നതിനെ പറ്റിയാണ്. കർത്താവ് ഒരിക്കൽ പ്രസ്താവിച്ച വാക്കുകൾ ഓർത്തുകൊണ്ട് ഞാൻ അവരുടെ അഭ്യർത്ഥന സ്വീകരിച്ചു. എൻ്റെ ദൈവിക കരുണയുടെ ഘോഷയാത്ര നടത്തിക്കൊണ്ട് ഈ തലമുറയെ രക്ഷിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ നാദമാധുരിയുടെ നിസ്വനം കേൾക്കുമ്പോൾ അത് കേൾക്കുന്നവരെല്ലാം ആനന്ദിക്കുകയും നിങ്ങളുടെ ദൈവമായ എന്നെക്കൊണ്ട് നിറയുകയും ചെയ്യുവിൻ. 12/2/2000. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വ്യക്തമായി പറയാം, ദൈവം അഗ്നിയാണ്. അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞത് അവർക്ക് ഗ്രഹിക്കാനായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ വാക്കുകൾ മയപ്പെടുത്താൻ ആഗ്രഹിക്കാതെ ഞാൻ കൂട്ടിച്ചേർത്തു, ഇതിനെ കർത്താവിൻ്റെ ദിവസം എന്നാണ് വിളിക്കുന്നത്. എൻ്റെ സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അതിനെ തിരഞ്ഞെടുപ്പിൻ്റെ ദിവസമെന്നോ അഗ്നിയാലുള്ള മാമോദീസ എന്നോ വിളിക്കും. ഇത്രയും പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലായില്ല. ആ ദിനം എനിക്ക് സംഭവിച്ചതുപോലെ ഏതു നിമിഷവും ആരുടെ മേലും വന്നു വീഴാം. എന്നെ പോലെ തന്നെ ആ മഹാദിനം അനുഭവിച്ച് അഗ്നിയിലൂടെ കടന്നുപോയി അടിച്ചു വീഴ്ത്തപ്പെടുകയും ആഴമായ അനുതാപത്തിലാവുകയും ചെയ്ത മറ്റു പലരെയും എനിക്കറിയാം. നിങ്ങൾക്ക് ഈ അനുഭവമുണ്ടായാൽ കർത്താവ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത് പോലെയായിരിക്കും: വരിക, അല്പായുസായ എൻ്റെ കുഞ്ഞിക്കൊച്ചെ, എന്നെ കാണുന്നില്ലെന്ന് നടിക്കുന്ന നീ ഇപ്പോൾ തന്നെ വന്നാലും നിന്റെ ജീവിതം ഇക്കാലം അത്രയും നീ അലങ്കോലമാക്കി. എൻ്റെ ദിവ്യനേത്രങ്ങളുടെ പരിശുദ്ധിയിൽ നിന്റെ ഈ തെറ്റായ പോക്ക് ഇനിയും കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് സാധ്യമല്ല. എന്നോട് പറഞ്ഞാട്ടെ, എന്നെ കൂടാതെ എങ്ങോട്ട് പോകുന്നെന്നാണ് നീ വിചാരിക്കുന്നത്? എന്നോട് മത്സരിച്ച് ഇങ്ങനെ എത്ര ദൂരം നീ പോകും? അല്പായുസായ എൻ്റെ കുഞ്ഞിക്കൊച്ചെ, നിന്നെ രക്ഷിക്കാൻ നിന്റെ ശവകുടീരത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാനും നിനക്ക് പുതുജീവൻ നൽകാനും എൻ്റെ അനന്തകരുണയിൽ ഞാൻ വരും. ഇരുണ്ട ഗുഹയിലേക്ക് ഒരാൾ ടോർച്ചുമായി പ്രവേശിക്കുന്നത് പോലെ നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വരും. നിന്റെ ആത്മാവിൽ പ്രവേശിച്ച് നിന്റെ ഓരോ ചെയ്തികളെയും ഞാൻ സൂക്ഷ്മമായി പരിശോധിക്കും. എന്നിട്ട് ഞാൻ തീയിടും. എൻ്റേതല്ലാത്തതെല്ലാം ഞാൻ വേരോടെ കത്തിച്ചു കളയും. അവസാനം അവർക്ക് പിടികിട്ടി തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അവർ എന്നോട് ചോദിച്ചു, അപ്പോൾ നമ്മളെല്ലാവരും ആ അതിസ്വാഭാവികമായ അഗ്നിയിലൂടെ കടന്നു പോകുമോ? അതെ, നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ആ ഭയാനകമായ ദിവസത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ആർക്കും അതിൽ നിന്ന് ഒഴികഴിവില്ല.
ശരിയായ വിധി ദിവസത്തിന് മുമ്പായിട്ടുള്ള ഒരു ചെറിയ ന്യായവിധിയാണത്. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് അത് നടക്കുവാനായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അത് കേട്ട് അവർ ഞെട്ടി. മനസ്സിലാകാതെ അവർ ചോദിച്ചു, അതെന്താണ് അങ്ങനെ പറയുന്നത്? കാരണം അഗ്നി നമ്മുടെ നിരവധിയായ പാപങ്ങൾ വെളിപ്പെടുത്തി തരികയും അവയിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ കരുണാർദ്രമായ പ്രവൃത്തി എന്ന് നമുക്കതിനെ വിളിക്കാം. ദൈവം സ്നേഹമാണ്. വിഴുങ്ങുന്ന അഗ്നിയായി സ്വയം വെളിപ്പെടുത്തുമ്പോഴും അവിടത്തേക്ക് അതിൽ കുറഞ്ഞൊന്നും ആകാനില്ല. അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടുന്ന ഈ അനുഭവം ഭൂമിയിൽ വെച്ച് അനുഭവിക്കുന്നതാണ് പിന്നീട് ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് അത് അനുഭവിക്കുന്നതിനേക്കാൾ നല്ലത്. കാരണം ഭൂമിയിൽ വെച്ച് ഇത് അനുഭവിച്ചാൽ നമ്മുടെ ജീവിതം പിന്നീട് ദൈവത്തിന് പ്രീതികരമാം വിധം ഒരു നിതാന്ത പ്രാർത്ഥനയായി മാറും. അങ്ങനെ പിന്നീട് ശുദ്ധീകരണ സ്ഥലത്തെ കാലഘട്ടത്തിന്റെ ദൈർഘ്യം കുറഞ്ഞു കിട്ടും. ശുദ്ധീകരണ സ്ഥലത്തെ ഒരാത്മാവിന്റെ സഹനം ഇവിടുത്തതിനേക്കാൾ വളരെയേറെ നിശിതമാണ്. അവർ ദൈവത്തിൽ നിന്ന് വേർപെടുത്തപ്പെട്ടിരിക്കുന്നു എന്നതാണ് അതിന് കാരണം. ദൈവം അവിടുത്തെ അനന്തകരുണയിൽ 1986 ശുദ്ധീകരണ സ്ഥലത്തെപ്പറ്റി ഒരു ദർശനം തന്നു. കർത്താവ് തൻ്റെ അഗ്നിയിൽ നേരത്തെ എന്നെ സമീപിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ നിശ്ചയമായും പോകേണ്ടിയിരുന്ന സ്ഥലം. ആ ദർശനത്തിൽ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഏറ്റവും ഇരുണ്ട ഭാഗത്ത് എണീറ്റിരിക്കാൻ ശേഷിയില്ലാതെ മരണത്തോടടുത്ത് ഞാൻ നിലത്ത് വലതുവശം ചെരിഞ്ഞു കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നെ കണ്ടാൽ ഒരു 6 വയസ്സ് തോന്നിക്കും. വളരെ മെലിഞ്ഞ ഒരു ചെറിയ കുട്ടി. തലയിൽ മുടി അങ്ങനെയില്ല, ഉള്ളതിന് തന്നെ നീളവുമില്ല. അവിടുത്തെ ആകാശം കറുകറുപ്പാണ്. പ്രകാശത്തിൻ്റെ ഒരു കണിക പോലും കാണാനില്ല. അപ്പോൾ ഒരു ആസ്മ രോഗിയെ പോലെ കഷ്ടപ്പെട്ട് ഞാൻ ശ്വാസം വലിക്കുന്നത് കേട്ടു. ഈ വിജനമായ ഇരുട്ടത്ത് ആരോ ഒരാൾ എൻ്റെ വളരെ അടുക്കൽ നിൽക്കുന്നതായി എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ആ വെറും സാന്നിധ്യം പോലും ആശ്വാസദായകമായിരുന്നു. കാരണം അന്ധകാരവും ശൂന്യതയും ഏകാന്തതയും മാത്രമായിരുന്നു എൻ്റെ ചുറ്റിലും. പെട്ടെന്ന് അദ്ദേഹം കുനിഞ്ഞ് എന്നെ എടുത്തുയർത്തി തൻ്റെ നെഞ്ചോട് ചേർത്തു. അവിടുത്തെ തിരുമുഖമൊന്ന് കാണാൻ എനിക്ക് തലതിരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ആ സാന്നിധ്യം കൊണ്ട് തന്നെ ഞാൻ അളവറ്റ് സ്നേഹിക്കപ്പെടുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ഇടതുവശത്തേക്ക് ദൃഷ്ടിയൊന്ന് തിരിച്ച് ആ തിരുമുഖത്തിന്റെ ഒരു ദർശനം കിട്ടാൻ ഞാൻ വളരെ പണിപ്പെടുന്നതായി എനിക്ക് കാണാമായിരുന്നു. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. കണ്ണിന്റെ വെളുത്ത ഭാഗം മഞ്ഞ നിറം പൂണ്ട് ഞാൻ തീർത്തും രോഗിയായിരുന്നു. എൻ്റെ രൂപം കണ്ട് ഞാൻ അതിശയിച്ചു പോയി. എന്നിൽ അവശേഷിച്ചിരുന്ന മുഴുവൻ ശക്തിയും സംഭരിച്ച് ഞാൻ ആയാസപ്പെട്ട് ഹതാശയായി ഞാൻ എൻ്റെ മെലിഞ്ഞ കുഞ്ഞു കൈകൾ നീട്ടി അവിടുത്തെ ഉടുപ്പിൻ്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചു, അവിടുന്ന് അവിടെ നിന്നും പോകാതിരിക്കാൻ വേണ്ടി.
എൻ്റെ ഈ വളരെ ദയനീയമായ പെരുമാറ്റം കണ്ടപ്പോൾ പരിശുദ്ധനായവൻ്റെ ഹൃദയം ദുഃഖവും കരുണയും കൊണ്ട് നിലവിളിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഹോ, എന്തൊരു ദയ, എന്തൊരു സ്നേഹം! അപ്പോൾ അവിടുന്ന് ഏറ്റവും ദയാവായ്പോടും ആർദ്രതയോടും കൂടെ എന്നെ കോരിയെടുത്തു. അവിടുത്തെ തിരുനിവാസത്തിലേക്ക് കൊണ്ടുപോകാനും അങ്ങനെ എന്നെ സുഖപ്പെടുത്തുവാനുമായി. സ്നേഹാർദ്രയായ ഒരമ്മയെപ്പോലെ അവിടുന്ന് എന്നെ കോരിയെടുത്തു. ഒരു കാവൽക്കാരനെ പോലെ അവിടുത്തെ നയനങ്ങൾ സദാ എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് അവിടുത്തെ സ്നേഹം കൊണ്ട് അവിടുന്ന് എന്നെ സുഖമാക്കി. അവിടുന്ന് എന്നോട് പറഞ്ഞു, നിന്നെ ഇത്രമാത്രം നികൃഷ്ടമായ സ്ഥിതിയിൽ കണ്ടപ്പോൾ ദൈവമായ എന്നിൽ നിന്നോടുള്ള അനുകമ്പ നിറഞ്ഞു. മകളെ, നിന്നെ ഞാൻ എന്നിലേക്ക് എടുത്തുയർത്തി നിന്റെ അപരാധങ്ങളിൽ നിന്ന് നിന്നെ മോചിപ്പിച്ചു. നീ എന്നെ തിരിച്ചറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം നിന്നെ സ്നേഹിക്കുന്ന നിന്റെ രക്ഷകനാണ് ഞാൻ. ഞാൻ നിന്നെ സൗഖ്യമാക്കി, നിന്നെ അനുഗ്രഹിച്ചു. ഞാൻ എൻ്റെ പുറങ്കുപ്പായം തുറന്നുകൊണ്ട് നിനക്ക് താല്പര്യമെങ്കിൽ എന്നോടൊപ്പം അതിൽ പങ്കുപറ്റിക്കൊള്ളാൻ നിന്നോട് പറഞ്ഞു. എൻ്റെ കാവൽ മാലാഖ 2/12/1986. അവിടുത്തെ വാക്കുകൾ എന്നെ വല്ലാതെ സ്പർശിച്ചു. അവിടെ ഉണ്ടായിരുന്നവർ മിണ്ടാട്ടമില്ലാതെ ഇരുന്നു. ഞാൻ തുടർന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ശുദ്ധീകരണമെന്ന കൃപ തരണമെന്ന് നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ അതേ ദൃഷ്ടിയിൽ നാം നമ്മുടെ പാപങ്ങളെ കാണുന്നത് നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കും. ഈ സ്വർഗീയ അഗ്നി അതിൻ്റെ പ്രവർത്തനം ഓരോരുത്തരിലും വ്യത്യസ്ത അനുപാതത്തിലായിരിക്കും നടത്തുന്നത്. ദൈവവുമായി നിങ്ങളുടെ ബന്ധം എങ്ങനെ, ആത്മീയമായി എന്ത് നിലവാരത്തിൽ നിങ്ങൾ നിൽക്കുന്നു എന്നതിനെയൊക്കെ ആശ്രയിച്ചാണത്. ദൈവത്തിൻ്റെ ദിനത്തെ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ സന്ദർശനമെന്നോ അഗ്നിയാലുള്ള മാമോദീസ എന്നോ പരിശുദ്ധാരൂപിയിലുള്ള മാമോദീസ എന്നോ ഒക്കെ നമുക്ക് മറ്റു വാക്കുകളിൽ മനസ്സിലാക്കാം. ഇതുവരെ നമുക്ക് ഏതെങ്കിലും ദർശനം കിട്ടുകയോ സ്വർഗീയ സ്വരം കേൾക്കുകയോ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവം നമ്മുടെ ഓരോരുത്തരെയും അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. ഒരുവൻ പോലും അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയില്ല. ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനുമാവില്ല. അത് ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ പുസ്തകത്തിൽ ചേർത്തിട്ടുള്ളതാണ്. ഈ അഗ്നിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടിലൊന്ന് സംഭവിക്കും. ഒന്നുകിൽ ദൈവം നമ്മെ കീഴ്പ്പെടുത്തുകയും നാം പൂർണ്ണമായും അവിടത്തേക്ക് വഴങ്ങി അവിടുത്തെ തിരുഹിതത്തിന് വിട്ടുകൊടുക്കുകയും അങ്ങനെ നമ്മൾ യുദ്ധത്തിൽ തോൽക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ നാം ഒരിക്കൽ ജയിക്കുമെന്ന ഭാവത്തിൽ അവിടത്തേക്കെതിരായ നിഷേധം തുടർന്നുകൊണ്ടിരിക്കും. ആത്മാവിൻ്റെ ആ കനത്ത മറവിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ എന്താണ് നാം നമ്മുടെ ആത്മാവിൽ കൊണ്ടു നടക്കുന്നതെന്ന് നമുക്ക് വെളിപ്പെടുത്തി കിട്ടണം. എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന ചില സുഹൃത്തുക്കൾ പറഞ്ഞു അവരും സമാനമായ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന്. എന്നാൽ ഇത്രത്തോളം കഠിനയാതന അനുഭവിച്ചിട്ടില്ലെന്ന് മാത്രം.
എൻ്റെ ഒരു സുഹൃത്ത് ചാടിപ്പറഞ്ഞു, ഹോ, ഇത് ഭയാനകമാണല്ലോ. ഞാൻ പറഞ്ഞു, അതെ, കർത്താവിൻ്റെ ദിനം ഭയാനകമായി തോന്നാമെങ്കിലും നാം ആരും ഭയപ്പെടേണ്ടതില്ല. കാരണം ദൈവനിയോഗമാകയാൽ അത് കഴിയുമ്പോൾ അവാച്യമായ ആനന്ദമാകും നമുക്ക് കരഗതമാവുക. അവിടുത്തെ തേജോമയമായ സാന്നിധ്യത്തിന്റെ സന്തോഷം നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ സൃഷ്ടാവിനെ പറ്റി കൂടുതൽ മെച്ചമായി അറിയുവാൻ സാധിക്കുന്നു. നമ്മുടെ കർത്താവുമായി ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കാനും സാധിക്കുന്നു. അതിലെല്ലാം ഉപരി ആത്മാവിൻ്റെ ഈ ആവിഷ്കാരം നമ്മെ ശരിയായ പാതയിലെത്തിക്കുകയും നമ്മിലെ അരൂപിയെ പുനരുദ്ധരിക്കുകയും ചെയ്യുന്നു. ദൈവം പറയുന്നു, ഈ പുനരുദ്ധാരണം നടക്കുമ്പോൾ അനേകർ ദൈവമായി എന്നെ അണിയുകയും അപ്പോൾ എൻ്റെ മാലാഖമാരും വിശുദ്ധരും എൻ്റെ പരിശുദ്ധാത്മദാനത്തെ പ്രതി കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകുന്ന ഒരു വലിയ ദാനമാണിത്. ഞാൻ നോട്ട് ബുക്ക് തുറന്ന് ആ ദിനത്തെപ്പറ്റിയും അതെങ്ങനെ ഈ ഭൂമിയുടെ മേൽ വന്നു പതിക്കുമെന്നതിനെപ്പറ്റിയും കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അവരെ വായിച്ചു കേൾപ്പിച്ചു. ദൈവമായ എൻ്റെ അധികാരത്തോട് എതിരിടുകയും വാശിയോടെ അത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ആ ദിവസവും അതിൻ്റെ എല്ലാ ഫലങ്ങളും രുചിച്ചറിയും. ആ നിയമനിഷേധകരുടെ മേൽ പെട്ടെന്നുള്ള അശനിപാതം പോലെ ആ ദിവസം വന്നു വീഴും. ഭീതിതമായ അഗ്നി എന്ന പോലെ അവർ മനുഷ്യപന്തങ്ങളായി മാറും. 1/6/2002. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട. അരൂപിയുടെ അഗ്നിജാല കൊണ്ട് ഭൂതലം എങ്ങനെ തീപിടിക്കുമെന്ന് അവിടുന്ന് വിവരിക്കുകയാണ്. ഒരു വെളിപാടിലെന്ന പോലെ നമ്മുടെ മനസാക്ഷി നമ്മുടെ മുമ്പിൽ അനാവൃതമാക്കപ്പെടും. ആ ദിവസം കടുപ്പമുള്ള ഹൃദയങ്ങളെല്ലാം ഈ സ്വർഗീയ അഗ്നിയാൽ മയമാക്കപ്പെടും. അപ്പോൾ ലോകം തീവ്രവേദനയുടെ മധ്യേ അതിൻ്റെ കുറവുകളും വീഴ്ചകളും അതിൻ്റെ ദുർനടപ്പും നിയമനിഷേധവും തിരിച്ചറിയും. അതുപോലെ നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനത്തെയും അനുദിന ജീവിതത്തിൽ സർവ്വവ്യാപിയായ അവിടുത്തെ നിതാന്ത സാന്നിധ്യത്തെയും തള്ളിപ്പറഞ്ഞതിനെ പറ്റിയും ഗ്രഹിക്കും. സ്വർഗം ആ ദിവസം തുറക്കും. ദൈവത്തെ തള്ളിപ്പറഞ്ഞവരും ദൈവത്തിൻ്റെ സ്ഥാനത്ത് സ്വയം അവരോധിച്ചവരും കഠിനമായി വിധിക്കപ്പെടും. എന്നാൽ സ്നേഹത്തിൽ അധിഷ്ഠിതമായ അവിടുത്തെ അനുശാസനങ്ങളും അവിടുത്തെ നിയമങ്ങളും പാലിച്ചവർ അഗ്നിയാൽ പരീക്ഷിക്കപ്പെടുകയില്ല. കാരണം ദൈവം യഥാർത്ഥത്തിൽ അവർക്ക് ദൈവം തന്നെയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ആധാരമായി അവിടുത്തെ അവർ അംഗീകരിക്കുകയും ചെയ്യുന്നു. അവർ നേരത്തെ തന്നെ ശോധന ചെയ്യപ്പെട്ടവരാണ്. ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്നാണ് ഈ ദിവസം വരിക എന്ന്. ഈ ദിവസം ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. അത് അതിൻ്റെ പ്രവർത്തനത്തിലാണ്. കാരണം ഈ അതിസ്വഭാവിക അഗ്നി ഇപ്പോൾ തന്നെ അനേകം ആളുകൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ആത്മീയമായി ആളുകൾ എത്ര ശുഷ്കമാണോ അത്രയധികമായിരിക്കും അവരുടെ ആത്മാവിനേൽക്കുന്ന സഹനം. അതെല്ലാം ഒരാത്മാവിൻ്റെ ആത്മീയ സ്ഥിതി അനുസരിച്ചാണ് ഇരിക്കുന്നത്. കർത്താവ് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാം. ഭൗതിക കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്ന ആത്മാക്കൾക്ക് എൻ്റെ ദിനം വരുമ്പോൾ ഹാ കഷ്ടം! എൻ്റെ ഭാവം തന്നെ അഗ്നിയായിരിക്കും. എൻ്റെ കാലടി ശബ്ദം കേട്ടു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കാൽപ്പാടുകൾ പലരും കാണാനിടയായിട്ടുണ്ട്. കരുണയുടെ കാലയളവിൽ ദൈവമായി ഞാൻ കാരുണ്യമായും പ്രകാശമായും എന്നെ തന്നെ കാട്ടിക്കൊടുത്തു. എന്നാൽ എന്നെ അംഗീകരിക്കാത്തവർക്ക് ഞാൻ എന്നെ വെളിപ്പെടുത്തുമ്പോൾ ദഹിപ്പിക്കുന്ന അഗ്നിയായിട്ടായിരിക്കും വെളിപ്പെടുത്തുക. ഞാൻ ശ്രദ്ധിക്കപ്പെടാതെ കടന്നു പോകുമെന്നാണോ നിങ്ങൾ വിശ്വസിച്ചത്? നിങ്ങളുടെ പ്രവൃത്തിക്കുള്ള പ്രതിക്രിയ നൽകാതെ നിങ്ങളുടെ യജമാനായ ഞാൻ നിങ്ങളെ വിട്ടേക്കുമെന്ന് നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുവോ? അതുകൊണ്ട് അനുദിനം അനുതപിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. 1/6/2002. നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളറകൾ നമ്മുടെ മനസാക്ഷിയിൽ അനാവരണം ചെയ്യപ്പെട്ട് കാണുമ്പോൾ നമ്മുടെ അരൂപി അതിൻ്റെ പാപാവസ്ഥയിൽ സ്വയം ചുരുണ്ടുപോകും. പ്രത്യേകിച്ചും ഇത് ദൈവത്തിൽ നിന്നാണെന്ന് ഗ്രഹിക്കുമ്പോൾ. ഈ സന്ദേശത്തെ അവർ എതിർക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ആത്മാവിൻ്റെ യഥാർത്ഥ സ്ഥിതി നിങ്ങൾക്കറിയണ്ടേ? ഒരാൾ ബന്ധപ്പെട്ട് പറഞ്ഞു, തീർച്ചയായും വേണം. പക്ഷേ ഇത് ഭയാനകമായി തോന്നുന്നു. അതിൻ്റെ നല്ല വശത്തെപ്പറ്റി ഒന്നുകൂടെ വിശദമാക്കാമോ? പറയാം. ഈ പ്രക്രിയ നടക്കുമ്പോൾ ആത്മാവിനെ വെടിപ്പാക്കാനും അലങ്കരിക്കാനുമായി ദൈവത്തിൽ നിന്നും അവിടുത്തെ പരിമളം ഈ ആത്മാവിൻ്റെ മേൽ കിനിഞ്ഞു വീണുകൊണ്ടിരിക്കും. നേത്രപടലങ്ങളെ മൂടിയിരിക്കുന്ന ശൽക്കങ്ങൾ അടർന്നു വീഴും. നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥയിൽ സ്വയം നോക്കിക്കാണാനുള്ള വൻകൃപ നിങ്ങൾക്ക് നൽകപ്പെടും. ദൈവത്തിൻ്റെ അഗ്നി നിങ്ങളെ ഭീതിയിലും വെപ്രാളത്തിലും ശക്തിയറ്റ് ഒന്നുമില്ലായ്മയാക്കുമെങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ലെന്ന് അവിടുന്ന് ഉറപ്പു തരുന്നു. ഈ പ്രക്രിയ വഴി നാം ദൈവത്തിൻ്റെ പക്ഷത്താവുകയും അവിടെയും ഇവിടെയും സാഹസിക പരാക്രമങ്ങൾ കാട്ടി ഇനിയും നാം ലക്ഷ്യമില്ലാതെ അലയാതെ നമ്മുടെ ആത്മാവ് വ്യക്തമായി നയിക്കപ്പെടുകയും ചെയ്യും. ഇത് വളരെ അതിശയകരമാണ്. ഇത് സംഭവിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും മുന്നറിയിപ്പ് നമുക്ക് ലഭിക്കുമോ? ഇല്ല. രാത്രിയിൽ കള്ളൻ വരുന്നത് പോലെ ഒരു സൂചനയുമില്ലാതെയാണ് കർത്താവ് വരുന്നത്. കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിക്കാം. ആകാശത്തിൽ പക്ഷികളുടെ ശബ്ദം കേൾക്കാതാകുമ്പോൾ, സംഗീതധ്വനി നിലച്ചു കഴിയുമ്പോൾ അറിഞ്ഞാലും ഈ നിശബ്ദതയിൽ നിങ്ങളുടെ എല്ലാ ഇടപാടുകളും നല്ലതും ചീത്തയും മറഞ്ഞിരിക്കുന്നവയെല്ലാം ഞാൻ വിധി തീർപ്പനായി അക്കമിട്ട് നിരത്തും. എൻ്റെ വിശദീകരണം ഞാൻ തുടർന്നു. കർത്താവിൻ്റെ കൂടെ വർഷങ്ങളായുള്ള യാത്രയ്ക്ക് ശേഷം ഹൃദ്യമായതെന്തോ എന്ന് എൻ്റെ ഉള്ളിൽ നിന്നും ഉദ്ഗമിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഈ ദിനത്തിൻ്റെ അനുഭവമുണ്ടായതിനു ശേഷമാണ് അതെന്നുള്ളത് എനിക്ക് വളരെ ഉറപ്പാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ചിന്തയിൽ മുഴുകി ദൈവത്തെപ്പറ്റി വിചാരിച്ചുകൊണ്ടിരുന്ന സമയം.
പെട്ടെന്നൊരു നിമിഷം കൊണ്ട് യാതൊരു ഒരുക്കവും ഒരു സൂചനയും കൂടാതെ അവിടുന്ന് ഇടപെട്ടു. ഞാൻ പൂർണ്ണമായും ദൈവമായി അവിടുത്തേക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവളാണെന്നും ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെയോ എൻ്റെ പോലുമോ സ്വന്തമല്ലെന്നും ഒരു നിമിഷം കൊണ്ട് അവിടുന്ന് എന്നെ ബോധ്യപ്പെടുത്തി. ഞാൻ സ്വതന്ത്രയാക്കപ്പെട്ടു. എല്ലാറ്റിൽ നിന്നും സ്വതന്ത്രയായി. ഈ ലോകത്തിൻ്റേതിൽ നിന്നും സ്വതന്ത്രയായി. എങ്ങനെയാണ് ആത്മാവിൻ്റെ ആ സ്ഥിതിയിൽ ഞാൻ എത്തിയതെന്ന് കൃത്യമായി വിവരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ദൈവത്തിനല്ലാതെ മറ്റാർക്കും എൻ്റെ മേൽ അവകാശമില്ലെന്നും ഞാൻ മുഴുവനായി അവിടുത്തേതാണെന്നും ഞൊടിയിട കൊണ്ട് അവിടുന്ന് എന്നെ ബോധ്യപ്പെടുത്തി. ഞാൻ ഇത് ഗ്രഹിച്ച നിമിഷം തന്നെ ഈ ഭൂമിയിൽ ഞാൻ തികച്ചും അന്യയാണെന്ന ദൃഢവിശ്വാസം എന്നിൽ ജനിച്ചു. അത് വളരെ വ്യത്യസ്തവും അതുല്യവുമായിരുന്നു. നിസ്സംഗതയുടെയും നിർമ്മലതയുടെയും പൂർണ്ണമായ അനുഭവം വലിയ ആനന്ദം എനിക്ക് നൽകിയെന്ന് ഞാൻ സമ്മതിക്കുന്നു. അതേസമയം സ്നേഹത്തിൻ്റെ ഊഷ്മളതയും സ്വാതന്ത്ര്യബോധവും കൂടിക്കലർന്ന ഒരു സുരക്ഷിതത്വം എന്നിൽ നിറഞ്ഞു. UFOയിൽ ഞാൻ വിശ്വസിച്ചിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു: ഞാനൊരു പരദേശിയാണ്. ഞാൻ മനുഷ്യരുടെ കൂട്ടത്തിൽപ്പെട്ടതല്ല. ഞാൻ ഈ ഗ്രഹത്തിൽ നിന്നുള്ളതും അല്ല. കാരണം അത്ര വ്യത്യസ്തയായി എനിക്ക് തോന്നുന്നു. കാഴ്ചയിൽ ഞാൻ സാധാരണക്കാരിയാണ്. പുറമെ നോക്കിയാൽ ഒരു വെറും വീട്ടമ്മ. എന്നാൽ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ അസാധാരണമായ രീതിയിൽ ദൈവം എന്നെ ഒരു പ്രത്യേക കാര്യത്തിനു വേണ്ടി മാത്രം സൃഷ്ടിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തതുപോലെയാണ്. ലോകത്തിൽ ചെന്ന് അവരോട് ഇടപഴകാനും ദൈവമായി അവിടുത്തെ പ്രതിധ്വനിയായിരിക്കാനും വേണ്ടി ലോകത്തിന് കൊടുക്കാൻ. ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം എന്ന് അവിടുന്ന് തന്നെ പേരിട്ടിരിക്കുന്നതും അവിടുന്ന് എനിക്ക് പറഞ്ഞു തരുന്നതുമായ ഈ പ്രേമഗീതത്തിലെ അവിടുത്തെ വചനങ്ങളാണ് ഞാൻ ആവർത്തിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ കർത്താവിൻ്റെ കുഞ്ഞാണ്. ഭൂമിയിൽ ദൈവമായി അവിടുത്തെ താല്പര്യങ്ങൾക്ക് വേണ്ടി ദൈവം പരിശീലിപ്പിച്ചയച്ചിരിക്കുന്ന ആരും സംശയിക്കാത്ത ഒരു രഹസ്യ ഏജന്റ്. ദൈവരാജ്യത്തിന് സാക്ഷിയാവുകയും അതിൻ്റെ വ്യാപനത്തിനു വേണ്ടി അധ്വാനിക്കുകയുമാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം. എൻ്റെ ഉള്ളിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ലക്ഷ്യം ഒന്നേയുള്ളൂ: അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് എന്നെ തന്നെ ഒരു ബലിയായി ദൈവത്തിന് സമർപ്പിക്കുക. അവിടുന്ന് എന്നെ സൃഷ്ടിക്കുന്നതിനും വളരെ മുമ്പ് തന്നെ ഈ ദൗത്യം ആസൂത്രണം ചെയ്തിരുന്നു. അങ്ങനെയാണ് അവിടുന്ന് എന്നോട് പറഞ്ഞത്. ചരിത്രത്തിലെ ഈ ഒരു പ്രത്യേക സമയത്ത് ഈ പ്രത്യേക ദൗത്യത്തിനായി അവിടുന്ന് എന്നെ സൃഷ്ടിച്ചു. നമുക്ക് ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ഓരോ ദൗത്യമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സ്നേഹിത പറഞ്ഞു, ഞങ്ങളാരും മദർ തെരേസയല്ലെന്ന് അറിയാമല്ലോ. ഞങ്ങൾക്കവരെ പോലെ ആകാനും സാധിക്കുകയില്ല. ഞാനൊരു വെറും വീട്ടമ്മയാണ്. എന്താണ് എനിക്കുള്ള പ്രത്യേക ദൗത്യം? നല്ലൊരു വീട്ടമ്മയായിരിക്കുക. കർത്താവ് ഭരമേൽപ്പിച്ചിരിക്കുന്നവ വിശ്വസ്താപൂർവം കൈകാര്യം ചെയ്യുക. ഓരോരുത്തരും എന്തു ശുശ്രൂഷയാണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് ഓരോരുത്തർക്കും കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ നാം എന്തു തന്നെ ചെയ്താലും അത് സ്നേഹത്തോട് ചെയ്യുക എന്നതാണ് പ്രധാനം.
എല്ലാവരും ഒരുപോലെയല്ല, ഓരോരുത്തരും വിഭിന്നരാണ്. വ്യത്യസ്ത അളവിലുള്ള ഗ്ലാസുകളുടെ കാര്യമെടുക്കാം. ഓരോ ഗ്ലാസും വക്കുവരെ സ്നേഹവും നന്മയും കൊണ്ട് നിറയ്ക്കുക. ചെറുതെന്നോ വലുതെന്നോ പ്രശ്നമല്ല, ദൈവം മഹത്വപ്പെടുകയാണ്. അതുപോലെ എത്രയധികം കൃപകൾ നാം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുന്നുവോ അത്രയധികമായി നാം അവിടത്തേക്ക് തിരിച്ചു കൊടുക്കാൻ കടപ്പെട്ടവരാണ്. ഓരോ പ്രപഞ്ചശക്തിയെയും ചൂഴ്ന്നു നിൽക്കുന്ന വിലമതിക്കാനാവാത്ത നിധിശേഖരങ്ങൾ നാം കണ്ടുപിടിക്കണം. അതിശയകരമായ ശോഭയോടെ മിന്നിപ്രകാശിക്കുന്ന ഈ അമൂല്യ വസ്തുക്കൾ നമ്മുടെ കൺവട്ടത്ത് തന്നെയാണ്. ഓരോരുത്തർക്കും ലഭിക്കാവുന്നിടത്ത് തന്നെ. ആരും മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. ദൈവം അഗ്നിയാണ്, അതുപോലെ വെളിച്ചവുമാണ്. ഞാൻ എത്ര കഠിനമായി പരിശ്രമിച്ചാലും എൻ്റെ മനസ്സിന് ദൈവത്തിലേക്ക് ഉയരാനും അവിടുത്തെ പ്രാപിക്കാനും ഒരിക്കലും സാധിക്കുമായിരുന്നില്ലെന്ന് എനിക്കറിയാം. എന്നാൽ കൃപയാൽ ഞാൻ ഉയർത്തപ്പെടുകയും ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ ഗ്രഹിക്കുകയും ചെയ്തു. എൻ്റെ വിശ്വാസം സർവസമ്പത്തിനെയും അതിശയിപ്പിക്കുന്ന ദൈവസ്നേഹത്താൽ നിറയുന്നതിന് മുമ്പേ നവീകരിക്കപ്പെട്ടു. അവിടുത്തെ പ്രകാശം നമ്മുടെ മുമ്പിൽ അവിടുന്ന് വെച്ചിട്ടുള്ള അമൂല്യനിധികൾ കണ്ടെത്താനുള്ള ശേഷി നമ്മുടെ ആത്മീയ നേത്രങ്ങൾക്ക് നൽകുന്നു. അത് കണ്ടെത്തി കഴിയുമ്പോൾ അത് സ്വന്തമാക്കാൻ നമുക്കുള്ളതെല്ലാം നാം വിൽക്കുന്നു. അത് വിലയേറിയ മുത്താണ്, സമാനതകളില്ലാത്തത്. എന്നാൽ അത് ലഭിക്കാൻ ഒരാൾ കർത്താവിൻ്റെ ആ ദിനത്തിലൂടെ കടന്നു പോകണം. അങ്ങനെ ആ സായാഹ്നം അവസാനിച്ചു. പലരുടെയും ഹൃദയം നുറുങ്ങി. ചിലർ ഇപ്പോഴും സാക്ഷ്യം നൽകിക്കൊണ്ട് പ്രാർത്ഥനാ സമ്മേളനങ്ങളും സഭൈക്യ പ്രാർത്ഥനകളും നടത്തി സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നു.
നിങ്ങൾ കേട്ടത് സ്വർഗം ഒരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.